ദശരഥ മഹാരാജാവിന് രാമനോടുള്ള വാത്സല്യം അതിരില്ലാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ വാർദ്ധക്യത്തിൽ രാജ്യത്തെ രാമനെ ഏൽപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അയോധ്യയിലെ പ്രജകൾക്കും മന്ത്രിമാർക്കും ഈ തീരുമാനം ഏറെ സന്തോഷം നൽകി. എല്ലായിടത്തും ആഹ്ലാദാരവങ്ങൾ മുഴങ്ങി. യുവരാജ്യാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ അതിവേഗം ആരംഭിച്ചു. നഗരം ഉത്സവ ലഹരിയിലായി. രാമന്റെ ഭരണത്തിൽ അയോധ്യ ഐശ്വര്യസമൃദ്ധമാകുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. ദശരഥന്റെ രണ്ടാമത്തെ ഭാര്യയായ കൈകേയിയുടെ ദാസിയായിരുന്ന മന്ഥര, കൈകേയിയുടെ മനസ്സിൽ സംശയത്തിന്റെയും അസൂയയുടെയും വിഷം കുത്തിവെച്ചു. മന്ഥര പറഞ്ഞു, ഭരതൻ ഉണ്ടായിട്ടും രാമൻ രാജാവാകുന്നത് ശരിയല്ല. മന്ഥരയുടെ ദുഷിച്ച വാക്കുകളിൽ കൈകേയി വീണുപോവുകയും, പണ്ട് ദശരഥൻ തനിക്ക് നൽകിയ രണ്ട് വരങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്തു. കൈകേയി ദശരഥനോട് പറഞ്ഞു, അങ്ങ് എനിക്ക് രണ്ട് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു, അങ്ങ് അത് നിറവേറ്റണം. ഭരതനെ യുവരാജാവാക്കണം. രാമനെ പതിനാല് വർഷം വനവാസം അയക്കണം. ഈ വാക്കുകൾ ദശരഥനെ ഇടിത്തീപോലെ ഏറ്റു. രാമനെ പിരിഞ്ഞ് ജീവിക്കാൻ അദ്ദേഹത്തിന് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു. എങ്കിലും, കൊടുത്ത വാക്ക് പാലിക്കാൻ ദശരഥൻ നിർബന്ധിതനായി. രാമൻ ഒരു മടിയും കൂടാതെ പിതാവിന്റെ ആജ്ഞ ശിരസാവഹിച്ചു. ധർമ്മം മുറുകെ പിടിക്കുന്ന രാമന് രാജപദവിയേക്കാൾ വലുത് പിതാവിന്റെ വാക്കായിരുന്നു. രാമനൊപ്പം സീതയും ലക്ഷ്മണനും വനവാസത്തിന് പുറപ്പെടാൻ തീരുമാനിച്ചു. സീതയെ പിന്തിരിപ്പിക്കാൻ രാമൻ പലവിധത്തിലും ശ്രമിച്ചെങ്കിലും സീതയുടെ ദൃഢനിശ്ചയം മാറ്റാനായില്ല. ലക്ഷ്മണനും രാമനെ പിരിയാൻ തയ്യാറായിരുന്നില്ല. അയോധ്യയിലെ പ്രജകൾക്കും ഈ തീരുമാനം വലിയ ദുഃഖമുണ്ടാക്കി. രാമൻ വനവാസത്തിന് പുറപ്പെടുമ്പോൾ അയോധ്യ കണ്ണീരിലാണ്ടു. ദശരഥ മഹാരാജാവ് രാമന്റെ വനവാസത്തിൽ മനനൊന്ത് അധികം വൈകാതെ മരണപ്പെട്ടു.